കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കാനുള്ള ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഗുളികൻ. ഇപ്പോൾ ഒത്തിരി പ്രാവശ്യങ്ങളായിട്ട് കമൻറ്റുകൾ വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഗുളികൻ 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 എന്താണ്? ഗുളികൻ്റെ അമ്പലം വരെയുണ്ടല്ലേ, കേട്ടിട്ടില്ലേ? കേരളത്തിൽ എത്രയോ അമ്പലങ്ങളുണ്ട്. ഗുളികനൊരു ഗ്രഹമാണ്. ജ്യോതിഷത്തിൽ ആഭിചാരകർമ്മങ്ങൾ രാഹു കേതു ഗുളികൻ. നമ്മൾ ശത്രുവിനെ കണ്ടുപിടിക്കുന്നത് ആറ് എട്ട് പന്ത്രണ്ട് ഭാഗം കൊണ്ടാണ്. ആരൂഢം കൊണ്ടും ഉദയം കൊണ്ടും അല്ലേ? ഒരു ആരൂഢ രാശി നമുക്ക് കിട്ടും. ആരൂഢം തടുത്ത പ്രശ്നം എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ അതിൽ ആറാം ഭാവത്താണ് ഗുളികൻ. വെച്ചാൽ ഗുളിക സ്ഥിത രാശി ഈശൻ നിന്ന രാശി, ഗുളികൻ സ്ഥിതി ചെയ്യുന്ന രാശി, ആ ഭാവത്തിൻ്റെ ഫലം, ആ ഭാവാധിപനാരാ, ആ ഭാവാധിപൻ്റെ ബലം എന്താണ്, ആ ഭാവത്തിലേക്ക് ആര് ദൃഷ്ടി ചെയ്യുന്നു, ശത്രു സ്ഥാനാധിപനാണോ ബന്ധുസ്ഥാനാധിപനാണോ അതോ അന്യ അന്യരാണോ? അപ്പോൾ നമുക്ക് ശത്രുവിനെ കണ്ടുപിടിക്കാൻ അവിടെ ഗുളികത്വം. ആ കുടുംബത്തിൽ ഗുളികത്വത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആഭിചാരം, ആഭിചാരം എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ദോഷം അല്ലെ, അസൂയ, കുശുമ്പ്. നമ്മുടെ മനസ്സ് ഒരാളോട് അസൂയുണ്ട്, എനിക്ക് നിങ്ങളോട് അസൂയ ഉണ്ടെങ്കിൽ അത് ആഭിചാരം തന്നെയാണ്. ഞാൻ എന്തിനാ നിങ്ങളോട് അസൂയപ്പെടുന്നത്? അല്ലെ നിങ്ങൾ എന്നോട് എന്തിനാ അസൂയപ്പെടുന്നത്? അതും ആഭിചാരമാണ്. അല്ലാതെ നമ്മളൊരു പ്രവൃത്തി ചെയ്ത് എന്തോ പിന്നെ ചെയ്ത് ഒരിടത്ത് കൊണ്ട് ഇടണമെന്നില്ല ആഭിചാരം ഉണ്ടാകാനായിട്ട്. വാക്കുകൾ കൊണ്ട് പറയുന്നത് അതല്ലേ നാക്കിൽ ഗുളികനിരിക്കുന്നു ചിലപ്പം പറഞ്ഞാലെന്ന് പറഞ്ഞാൽ അപ്പോൾ നല്ലതല്ലേ ഗുളികന്? പക്ഷെ പ്രശ്നവശാൽ നമ്മളെപ്പോഴും നോക്കുന്നത് ഗുളികൻ ശത്രുവുണ്ടോ അല്ലെങ്കിൽ ശത്രുവാണോ എന്ന്. ഗുളികൻ്റെ ക്ഷേത്രം വരെയുണ്ട്, നല്ലൊരു ഗ്രഹമാണ് ഗുളികൻ. പക്ഷെ ആ ഗുളികൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ശത്രു മിത്രത്തെ കണ്ടുപിടിക്കുന്നത് അല്ലേ? ആ ഗുളികൻ എവിടെ നിൽക്കുന്നോ ആ ഗുളികൻ്റെ രാശിയുടെ ഇതുകൊണ്ടും ബലം കൊണ്ടും ആ ഗുളികൻ്റെ ദൃഷ്ടി കൊണ്ടും നമുക്ക് ശത്രുസ്ഥാനത്തിൻ്റെ പേര് വരെ പറയാൻ പറ്റും അല്ലേ? ശരിയല്ലേ? ചില ആൾക്കാർക്ക് നാക്കേ ഗുളികനുണ്ട് എന്ന് പറയും. ചില ആൾക്കാർ വലിയ വലിയ പ്രവചനങ്ങൾ നടത്തുന്നതാണ്. ഒരൊറ്റ പ്രവചനമേ നടത്തുള്ളൂ. നമ്മൾ ഈ ശിക്കാരി ശംഭുവം കണ്ടില്ലേ, ചെറിയ പുസ്തകത്തിൽ വായിക്കുന്ന പോലെ, അതങ്ങേക്കും എവിടെയെങ്കിലും ചെന്ന് എന്നും പ്രവചിക്കത്തില്ല. പിന്നെ ആ ഒരൊറ്റ പ്രവചനത്തിൻ്റെ പേരിലായിരിക്കാം ലോകം മൊത്തം കീഴടക്കി ജ്യോതിഷം മൊത്തം കൈവശമാക്കി എന്നും പറഞ്ഞിട്ടുള്ള ചില ആൾക്കാരുണ്ട്. ചില ചില ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, എല്ലാവരെയും കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെയൊക്കെയുള്ള ഇത് വന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും ചില സമയത്ത്.
എനിക്ക് എൻ്റെ സ്വന്തം പ്രഡിക്ഷൻ പോലും എനിക്ക് നടത്താൻ പറ്റിയിട്ടില്ല. ഇനി അതിൻ്റെ അസൂയാണോ ചോദിക്കുക അല്ലേ? എനിക്കും ഉണ്ട് ഇത്തിരി അസൂയം കുശുമ്പോ എന്ന് വിചാരിച്ചോളൂ, കുഴപ്പമില്ല. മനുഷ്യരാണോ അസൂയം കുശുമ്പോ ഒക്കെ ഉണ്ടാവും ഇല്ലേ? നിങ്ങൾക്കും ഉണ്ട് അസൂയം കുശുമ്പോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നാക്കിലാണ് ഗുളികൻ. അപ്പം ഗുളികൻ ഏറ്റവും നല്ല ഒരു ഗ്രഹമാണ്. ഗുളികൻ്റെ അമ്പലമുണ്ട്. ഗുളികൻ്റെ അമ്പലത്തിൽ നമുക്ക് വഴിപാടുകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്താം. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു ഗ്രഹം, ജ്യോതിഷ സംബന്ധമായിട്ട് പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ഗുളികൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ടും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.